ഇന്ദു, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കുന്നില്ലേ? എത്ര പ്രാവശ്യമായി നിന്നോട് പറയുന്നു പാർട്ടികളിൽ മര്യാദയ്ക്ക് ബിഹേവ് ചെയ്യണമെന്ന്. മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ കൂടി അറിയില്ല നിനക്ക്. മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. അതും പോരാ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടിയിരിക്കുന്നു. ഇനി നീ ആരോടെങ്കിലും മോശമായി പെരുമാറി എന്ന് ഞാൻ അറിഞ്ഞ. വരുൺ ഇന്ദുവിൻ്റെ നേരെ ഭീഷണിയോടെ കൈ ചൂണ്ടി. അത് വരുണേട്ടാ, ഞാൻ ഞാൻ മനഃപൂർവ്വമൊന്നും ചെയ്തതല്ല. ഇന്ദു വിക്കി. വരുൺ പെട്ടെന്ന് ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന കനമുള്ള ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തകർന്നു. ഇന്ദു വിറച്ചുപോയി. മതിയടി, നിർത്ത്. ഇനി നിന്റെ കള്ളത്തരം എൻ്റെ അടുത്ത് വേണ്ട. നിന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല. കല്യാണം കഴിഞ്ഞതു മുതൽ ഞാൻ അനുഭവിക്കുകയാണ്. അതെങ്ങനെ? തന്തയും തള്ളയും ആരാണെന്നറിയാത്തവളല്ലേ നീ? എന്തെങ്കിലും സംസ്കാരമുണ്ടോ നിനക്ക്? വിദ്യാഭ്യാസമുണ്ടോ? മനുഷ്യരോട് മര്യാദക്ക് പെരുമാറാൻ അറിയോ? ഞാനിതൊന്നും ഇല്ലാത്തവളാണ് എന്ന് വരുണേട്ടന് അറിയാമായിരുന്നല്ലോ. പിന്നെ എന്തിനാ എന്നെ? ഇന്ദു വിങ്ങിപ്പോയി. വരുൺ പെട്ടെന്ന് ഇന്ദുവിലേക്കടുത്തു. എന്നോട് തിരിച്ചു സംസാരിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേടി? ഇന്ദുവിൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചവൻ പെട്ടെന്ന് അവളുടെ മുഖത്തടിച്ചു. ഭിത്തിയിൽ ചേർത്ത് നിർത്തി അമർത്തി. പ്ലീസ് വരുണേട്ടാ, എനിക്ക് വേദനിക്കുന്നു. വരുൺ കുറച്ചുനേരം കൂടി മുടിയിൽ നിന്ന് പിടിവിടാതെ അവളെ അങ്ങനെ പിടിച്ചു വെച്ചു. പിന്നെ പുഞ്ചിരിച്ചു. പതിയെ ഇന്ദുവിൻ്റെ നെറ്റിയിലും കഴുത്തിലും തലോടി. അവൾ എതിർത്തില്ല. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്കടുത്തു. ദീർഘമായ ചുംബനത്തിൽ ഇന്ദുവിന് ശ്വാസം മുട്ടി. ഇന്ദുവിൽ നിന്ന് ഒരു ശബ്ദം പുറത്തു വന്നു. അത് വരുണിൻ്റെ ആവേശം കൂട്ടി. അപ്പോഴാണ് പുറത്ത് മുട്ട് കേട്ടത്. വരുൺ പെട്ടെന്ന് തന്നെ പിടിവിട്ട് അവളെ ആകെ ഒന്ന് നോക്കി. അവൾ മുഖം കുനിച്ചു. ഈ നേരത്ത് ഇതേത്? അവൻ്റെ വായിൽ നിന്ന് ഒരു തെറിയുതിർന്നു. അമ്മയാണെന്ന് തോന്നുന്നു. സാരി നേരെയിട്. ആജ്ഞാപിച്ചതിനു ശേഷം വരുൺ പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറന്നു. പുറത്തു നിന്നത് വരുണിൻ്റെ അമ്മ രാജേശ്വരി ആയിരുന്നു. അവർ വേഗം തന്നെ അകത്തേക്ക് കടന്നു. ഇന്ദുവിനെ കണ്ട് അവരുടെ മുഖത്ത് ഇഷ്ടക്കേട് നിറഞ്ഞു. എന്താടി, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ഇനി കെട്ടിലമ്മയെ ഞാൻ പ്രത്യേകം വന്ന് ക്ഷണിക്കണോ? പുറത്തു വന്നവരെല്ലാം നിന്നെ അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ മകൻ്റെ ഭാര്യയെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറ്റാത്ത മുതലാ. പക്ഷെ വേറെ നിവർത്തിയില്ലല്ലോ. ഇന്ദു ഒന്നും പറയാതെ മുഖം കുനിച്ചു. അവർ വരുണിൻ്റെ നേരെ തിരിഞ്ഞു. എടാ, ഇന്നലെ നടന്ന സംഭവം നീ ഇവളോട് ചോദിച്ചോ? ആ, ചോദിച്ചമ്മേ. ഇവൾ പറയുന്നത് ഹേമന്ത് ഇവളുടെ കയ്യിൽ കയറി പിടിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ എന്നാണ്. അപ്പോ മദ്യലഹരിയിലായിരുന്ന അവൻ വീണുപോയതാണത്രേ. ഹേമന്ത് എന്നോട് വന്ന് പരാതി പറഞ്ഞത് ഇവളൊരു ആവശ്യവുമില്ലാതെ അവനെ തള്ളിയിട്ടെന്നാ.
അറിയാലോ, അവൻ നിന്റെ അനിയത്തിയുടെ ഭർത്താവ് മാത്രമല്ല, നമ്മുടെ ബിസിനസ്സിൽ പകുതിയിലും അവൻ പാർട്ട്ണറാണ്. ഹോസ്പിറ്റലിലും അവന്റെ ഷെയറുണ്ട്. അവനെ പിണക്കിയാൽ ശരിയാവില്ല. പിന്നെ ഇവൾ അവന്റെ അടുത്ത് ചെന്ന് തട്ടാനും മുട്ടാനും ശ്രമിച്ചു കാണും. മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് നീ നിന്റെ ഭാര്യയ്ക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ രണ്ടടി കൊടുക്കാം, അതിലൊരു പ്രശ്നവുമില്ല. എങ്ങനെയാണ് ശിക്ഷിക്കേണ്ടത് എന്ന് പ്രത്യേകം ഞാൻ നിന്നോട് പറഞ്ഞു തരണോ? രാജേശ്വരി ക്രൂരമായി ഇന്ദുവിനെ നോക്കി. ശിക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞു അമ്മേ, അമ്മ പൊയ്ക്കോ, ഞാൻ ഇവളെയും കൂട്ടി വരാം. രാജേശ്വരി ഇന്ദുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചിട്ട് വെട്ടിത്തിരിഞ്ഞു നടന്നു. വരുൺ ഇന്ദുവിന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. പോയി ഡ്രസ്സ് മാറിയിട്ട് വാടി. അലമാരയിൽ നിന്ന് ഒരു മനോഹരമായ ഒരു കാഞ്ചീപുരം സാരിയെടുത്ത് അവൻ ഇന്ദുവിന്റെ ചുമലിലേക്കിട്ടു. ഇപ്പോൾ ഉടുത്തിരിക്കുന്ന സാരി മാറ്റിയിട്ട് ഇതുടുക്ക്, വരുൺ ആജ്ഞാപിച്ചു. ഇന്ദു ഒന്നും പറയാതെ വരുണിന്റെ മുന്നിൽ നിന്ന് തന്നെ സാരി മാറാൻ തുടങ്ങി. അവളിൽ നിന്ന് വസ്ത്രങ്ങൾ ഓരോന്നായി ഊരി. വേറെ റൂമിൽ പോയി സാരി മാറിയാൽ അടി കിട്ടുമെന്ന് ഇന്ദുവിന് ഉറപ്പായിരുന്നു. വരുൺ മുറിയിലുണ്ടെങ്കിൽ അവന്റെ മുന്നിൽ നിന്ന് തന്നെ വസ്ത്രം മാറണം എന്ന് നിർബന്ധമാണ്. എന്തായാലും നീ ഒരു വല്ലാത്ത ചരക്ക് തന്നെ. എത്ര അനുഭവിച്ചാലും നിന്റെ ഭംഗി പോവില്ല. വരുൺ വീണ്ടും ഇന്ദുവിന്റെ അടുത്ത് വന്നു. അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവളെ ആ വലിയ തടിയലമാരയുടെ മിററിലേക്ക് തിരിച്ചു നിർത്തി. ആ ഫൗണ്ടേഷൻ ക്രീം എടുത്ത് ഇട്. അവൾ വരുൺ പറഞ്ഞത് അനുസരിച്ചു. ലിപ്സ്റ്റിക് ഇടാൻ പ്രത്യേകം പറയണോടി? അവൾ മടിയോടെ ലിപ്സ്റ്റിക് എടുത്ത് ചുണ്ടിൽ തേച്ചു. അവൾക്കവിടെ നീറുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടി കട്ടിക്കിടടി, എന്നാലേ എല്ലാവരും ഒന്ന് നോക്കൂ. ഇങ്ങനെ വരുൺ പറയുന്നത് ഓരോന്നായി അവൾ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം അവൻ പറഞ്ഞതനുസരിച്ച് ഡയമണ്ടിന്റെ മാലയും ഇയറിങ്സും വളയും ധരിച്ചു. Now you are my dear sweet wifey. ഇന്ദുവിന്റെ ഇടുപ്പിൽ വീണ്ടും അവൻ കയ്യമർത്തി. എന്നിട്ടവളെ പുറത്തേക്ക് നടത്തിച്ചു. വരുൺ ഇന്ദുവിനെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും അവന്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നിരുന്നു. ഇന്ന് വരുണിന്റെ അച്ഛൻ രാജശേഖരവർമ്മയുടെ അറുപതാം പിറന്നാളാണ്. പാരമ്പര്യമായി തന്നെ വലിയ ബിസിനസ്സുകാരാണ് രാജശേഖരവർമ്മയുടെ കുടുംബക്കാർ. രാജശേഖരവർമ്മയ്ക്കും രാജേശ്വരി വർമ്മയ്ക്കും മൂന്ന് മക്കളാണ്. അതിൽ ആദ്യത്തേതാണ് സന്ദീപ് വർമ്മ. അവൻ സ്റ്റേറ്റ്സിൽ ഡോക്ടറാണ്. തന്റെ സ്റ്റാറ്റസിന് ചേർന്ന കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ തന്നെയാണ് സന്ദീപ് വിവാഹം കഴിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ മകൻ വരുൺ വർമ്മ, ഭാര്യ ഇന്ദു. മൂന്നാമത്തവൾ സിതാര. അവളെ വലിയ പണക്കാരനും രാജേശ്വരിയുടെ ബന്ധുവും ബിസിനസ്സുകാരനുമായ ഹേമന്ത് ശങ്കറാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സിത്താരയും ഹേമന്തും വരുണിന്റെ വീട്ടിൽ തന്നെയാണ് കുറച്ചു നാളായി താമസിക്കുന്നത്. രാജേശ്വരിക്ക് മകളെ പിരിഞ്ഞു നിൽക്കാൻ കഴിയാത്തതിനാൽ കുറച്ചുനാൾ ഇവിടെ വന്ന് നിൽക്കാൻ ഹേമന്തിനോട് റിക്വസ്റ്റ് ചെയ്യുകയായിരുന്നു. അവനത് അപ്പോൾ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. ഹേമന്തിന് കണ്ട നാൾ മുതൽ ഇന്ദുവിലൊരു കണ്ണുണ്ട്. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല.
ഇക്കുറി എങ്ങനെയെങ്കിലും അവളുടെ ആ മാദകമേനി അനുഭവിക്കണം എന്ന ദൃഢനിശ്ചയത്തിലാണ് അയാൾ. ഓഡിറ്റോറിയത്തിൽ രാജാവിനെ പോലെയിരുന്ന രാജശേഖരവർമ്മയുടെ നേർക്ക് വരുൺ ഇന്ദുവിനെ നടത്തിച്ചു. അയാൾക്ക് ചുറ്റും ഭാര്യ രാജേശ്വരിയും മകൾ സിത്താരയും മരുമകൻ ഹേമന്തും വരുണിന്റെ ചെറിയമ്മ രാജേശ്വരിയുടെ അനിയത്തി മഹേശ്വരിയും കുടുംബവും കുറച്ചു ബന്ധുക്കളും നിന്നിരുന്നു. എങ്ങനുണ്ട് ഇവളെ കാണാൻ ഇപ്പോൾ? വരുൺ അമ്മയുടെ നേരെ തിരിഞ്ഞു. കാക്ക എത്ര കുളിച്ചാലും കൊക്കാവില്ലല്ലോ മോനെ. ആ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും ഈ നശൂലത്തിനെ ഇവിടെ പ്രദർശിപ്പിക്കാതെ വയ്യല്ലോ, രാജേശ്വരി പൊതുവെയുള്ള പുച്ഛത്തോടെ പറഞ്ഞു. അവരെപ്പോലെ തന്നെ പട്ടിലും പൊന്നിലും മൂടിയാണ് സിത്താരയും നിന്നിരുന്നത്. അമ്മ പറഞ്ഞത് കേട്ടവൾ പുച്ഛത്തോടെ ചിരിച്ചു. മഹേശ്വരി ഒഴികെ കൂടി നിന്ന ബാക്കിയുള്ള ആളുകളുടെ മുഖത്തും അത് വ്യാപിച്ചു. ഇന്ദുവിന് സങ്കടം തോന്നി. തന്നെ നാണം കെടുത്തുന്നത് രാജേശ്വരിക്കും വരുണിനും പതിവാണ്. സിത്താരയും അതിന് വളം വെച്ചു കൊടുക്കും. പക്ഷേ അമ്മയും അച്ഛനും പറഞ്ഞിട്ടല്ലേ ഞാനിവളെ വിവാഹം കഴിച്ചത്. വരുൺ ഒന്നുകൂടി ഇന്ദുവിന്റെ ഇടുപ്പിൽ പിടിച്ചമർത്തി. അവൾക്ക് നന്നായി വേദനിച്ചു. ആ, അത് ശരിയാണ് വരുൺ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഉദ്ദേശമുണ്ടെന്ന് വെച്ചോ. പക്ഷേ ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു പെണ്ണിനെ നിന്റെ തലയിൽ കെട്ടിവെച്ച് നിന്റെ ജീവിതം നശിപ്പിച്ചതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. രാജശേഖരവർമ്മ പൊതുവെയുള്ള ക്രൗരത്തോടെ തന്റെ കൊമ്പൻ മീശ വളച്ചുവെച്ച് ഇന്ദുവിനെ പകയോടെ നോക്കി പറഞ്ഞു. അയാളുടെ ഒറ്റക്കൈ ക്ഷോഭത്താൽ വിറച്ചു. ഉരത്തിന് താഴെ വെച്ച് മുറിഞ്ഞുപോയ ഇടത് കൈയുടെ ഭാഗത്തേക്ക് ആ കണ്ണുകൾ ചെന്നു. ഇന്ദുവിന്റെ കണ്ണു നിറഞ്ഞു. വന്ന കാലം മുതൽ അയാളുടെ നേരെ നോക്കാൻ അവൾക്ക് പേടിയായിരുന്നു. പാർട്ടി പുരോഗമിച്ചപ്പോൾ വരുൺ പതിയെ തന്റെ കയ്യിൽ നിന്ന് ഇന്ദുവിനെ മോചിതയാക്കി. രാജേശ്വരിയും സിതാരയും അതിഥികളെ സ്വീകരിക്കാനായി ഓടി നടക്കുകയായിരുന്നു. സൊസൈറ്റി ലേഡികളുടെ ഇടയിൽ അവർ തങ്ങളുടെ പുതിയ സാരിയും ആഭരണങ്ങളും പ്രദർശിപ്പിച്ച് പൊങ്ങച്ചം പറഞ്ഞു. ഇന്ദു ഒരു മൂലയിൽ സങ്കടത്തോടെ ഒതുങ്ങി നിന്നു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ പഴയ കുറേ കാര്യങ്ങൾ തെളിഞ്ഞു വന്നു. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ദു ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം. ഒരു ദിവസം പ്രശസ്തമായ മേലേടത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലെ രാജേശ്വരി വർമ്മ ഇന്ദുവിന്റെ വീട്ടിൽ വന്നു. തന്റെ രണ്ടാമത്തെ മകന് പെണ്ണ് ചോദിച്ചുകൊണ്ട്. ഇന്ദുവിന് സ്വന്തമെന്ന് പറയാൻ ആകെ ഒരു ചെറിയച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓർമ്മ വെച്ച നാൾ മുതൽ അയാളെ ഇന്ദു ചെറിയച്ഛൻ എന്നാണ് വിളിച്ചിരുന്നത്. സഹദേവന്റെ ഭാര്യ രജനിയെ ചെറിയമ്മയെന്നും. അവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ ഇന്ദുവിനേക്കാൾ കുറെ മൂത്തതാണ്. സഞ്ജനയും സരികയും. വളർന്നു വന്നപ്പോൾ അവൾക്ക് മനസ്സിലായി താനൊരു അനാഥയാണെന്നും സഹദേവൻ ചെറിയച്ഛൻ തന്നെ എടുത്ത് വളർത്തിയതാണെന്നും. സഹദേവനും ഭാര്യ രജനിക്കും അവളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വിരോധവും ഉണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അവൾക്കവിടെ ഭക്ഷണവും വസ്ത്രവുമടക്കം അവളുടെ കാര്യങ്ങളെല്ലാം നടന്നു പോന്നിരുന്നു. എന്നാൽ സ്വന്തം മക്കളെപ്പോലെ അവർ ഇന്ദുവിനെ കണ്ടിരുന്നില്ല.
ആദ്യമൊക്കെ അതിൽ വിഷമം തോന്നിയെങ്കിലും അവൾ അതുമായി അഡ്ജസ്റ്റ് ചെയ്തു. സഹദേവൻ വർഷങ്ങളായി മേലേടത്ത് ഗ്രൂപ്പിലെ തൊഴിലാളിയാണ്. മേലേടത്ത് ഗ്രൂപ്പിലെ രാജേശ്വരി അമ്മ തൻ്റെ ചെറിയ വീട്ടിൽ വന്ന് വിവാഹമാലോചിച്ചപ്പോൾ സഹദേവന് അമ്പരപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ദുവിനോടൊന്ന് ചോദിക്കുക പോലും ചെയ്യാതെ സഹദേവൻ വരുണുമായുള്ള ബന്ധം ഉറപ്പിക്കുകയും ചെയ്തു. ഇനിയും നിന്റെ ഭാരം ചുമക്കാൻ എനിക്ക് വയ്യ, നീ ഇതിന് സമ്മതിക്കണം. എനിക്കും രണ്ട് പെൺകുട്ടികളുള്ളതാ, നിന്റെ കഴിഞ്ഞിട്ട് വേണം അവരുടെ നടത്താൻ. മാത്രമല്ല ഇത് വലിയ ആലോചനയാണ്, നിനക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അല്ല ചെറിയച്ഛ, അത്രയും വലിയ കുടുംബത്തേക്ക് എനിക്കെന്തോ പേടിയാവുന്നു. മാത്രമല്ല സഞ്ജന ചേച്ചിയും സരിക ചേച്ചിയും എന്നേക്കാൾ മൂത്തതല്ലേ. ഒരു പേടിയും വേണ്ട, ഇത് നിന്റെ വിധിയാണ്. ഒരു പക്ഷേ നീ ജനിക്കുന്നതിനു മുമ്പ് ഉറപ്പിച്ചു വെച്ച വിധി. ഇത് നടന്നേ തീരൂ. ഇന്ദുവിനൊന്നും മനസ്സിലായില്ല. പക്ഷേ ചെറിയച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ കൂടുതൽ ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. അയാൾ തുടർന്നു. പിന്നെ സഞ്ജനയും സരികയും എൻ്റെ സ്വന്തം മക്കളാ. നീ ഞാൻ ഇറക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ഭാരവും. പിന്നെ ഇന്ദു ഒന്നും പറഞ്ഞില്ല. അങ്ങനെ മൂന്ന് വർഷം മുമ്പ് ഡിഗ്രി പോലും പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ബിസിനസ്സുകാരനായ വരുൺ ഇന്ദുവിനെ വിവാഹം കഴിച്ചു. അവളുടെ വീട്ടിൽ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ മുതൽ അവന് ഇന്ദുവിനോട് പുച്ഛമായിരുന്നു. വരുണിൻ്റെ മുഖത്ത് മാത്രമല്ല, വരുണിൻ്റെ അച്ഛൻ രാജശേഖരവർമ്മയുടെ മുഖത്തും അമ്മ രാജേശ്വരിയുടെയും പെങ്ങൾ സിത്താരയുടെ മുഖത്തും അതുണ്ടായിരുന്നു. പക്ഷേ അവരെന്തിനാണ് ഈ വിവാഹം നടത്താൻ നിർബന്ധം പിടിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായില്ല. വളരെ ആഡംബരമായിട്ടാണ് വിവാഹം നടന്നത്. രാജേശ്വരി ഏർപ്പാടാക്കിയ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന സ്ത്രീകളുടെ ഗ്രൂപ്പ് ഇന്ദുവിനെ ഒരു അപ്സരസിനെ പോലെ ഒരുക്കി. പട്ടിലും പൊന്നിലും മൂടിയാണ് അവൾ മണ്ഡപത്തിൽ കയറിയത്. ഓർണമെന്റ്സും സാരിയുമൊക്കെ എടുക്കാൻ വിവാഹത്തിന് തലേന്നാൾ രാജേശ്വരിയും വരുണും സിതാരയും കാറിൽ വന്ന് ഇന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ ഒന്നിലും അവളുടെ ഇഷ്ടം ചോദിച്ചില്ല. എല്ലാം രാജേശ്വരിയുടെയും സിതാരയുടെയും ഇഷ്ടത്തിനായിരുന്നു എടുത്തത്. മണ്ഡപത്തിൽ ഇന്ദുവിൻ്റെ അരികിലിരുന്ന വരുൺ അവളെ അടിമുടി നോക്കി. ഇന്ദു മുഖം താഴ്ത്തി. ഇതുവരെ ഇദ്ദേഹം തന്നോട് സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് ഇന്ദു ഓർത്തു. ഇനി അദ്ദേഹം ഭാര്യ എന്ന നിലയിൽ തന്നെ സ്നേഹിക്കുമായിരിക്കും എന്നവൾ ആശ്വസിച്ചു. വരുണിൻ്റെ വീട്ടിലേക്ക് പോകാൻ കാറിൽ കയറുമ്പോൾ സഹദേവൻ ഇന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. അനാഥയായ നിന്നെ ഞാൻ ഇതുവരെ നോക്കി, അതിൻ്റെ നന്ദി നീ കാണിക്കണം. നല്ല ഭാര്യയായും മരുമകളായും വരുണും വീട്ടുകാരും എന്ത് പറഞ്ഞാലും അനുസരിച്ച് നിൽക്കണം. ഇനി നീ ഞങ്ങൾക്കൊരു ഭാരമാകരുത്. ഇന്ദു കണ്ണുനീരോടെ തലകുലുക്കി. വലിയൊരു പൊട്ടിച്ചിരി കേട്ടാണ് ഇന്ദുവിന് പരിസരബോധം കിട്ടിയത്. ഒരു സ്ത്രീയുടെ കൊഞ്ചിക്കുഴഞ്ഞുള്ള ശബ്ദമാണ്. Hey babe, you are teasing me. വരുണിൻ്റെ സ്വരം കേട്ടു. No dear, you are extremely hot. Indu നോക്കിയപ്പോൾ ശരീരഭാഗങ്ങൾ നന്നായി കാണുന്ന വിധത്തിൽ നേർത്ത ഗൗൺ ധരിച്ച ഒരു പെണ്ണിനെ വരുൺ അരയിൽ ചുറ്റിപ്പിടിക്കുന്നു.
രണ്ടുപേരുടെയും കയ്യിൽ മദ്യത്തിന്റെ ഗ്ലാസ്. അവൾ അയാളോട് ചേർന്ന് നിന്ന് ചിരിച്ചു കുഴയുന്നു. പാർട്ടികളിൽ ഈ കാഴ്ച ഇന്ദുവിന് പതിവായിരുന്നു. എങ്കിലും അത് അധികനേരം കാണാനാവാതെ അവൾ ആ മണിമാളികയുടെ മട്ടുപ്പാവിലേക്ക് കയറി. അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു, നേരിയ തണുപ്പും. ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ അവിടെ നിന്നു. ഇന്ദു വിവാഹം കഴിഞ്ഞുള്ള ആദ്യ രാത്രി ഓർത്തെടുത്തു.